ദേവാനാം ച ഹൃഷീണാം ച ഗുരും കാഞ്ചന സന്നിഭം ബുദ്ധിഭൂതം ത്രിലോകേശം തം ഗുരും പ്രണമാമ്യഹം. ദേവന്മാരുടെയും മുനിശ്രേഷ്ഠന്മാരുടെയും ഗുരുവായ സ്വർണ സദൃശ വർണ്ണത്തോടുകൂടിയ ബുദ്ധിപൂർണതയുടെ പര്യായമായ ത്രിലോകേശം മൂന്ന് ലോകത്തിൻ്റെയും ഈശനായ ദേവാചാര്യനായ ആ ബൃഹസ്പതിയെ, വ്യാഴത്തെ നാം നമസ്കരിക്കുന്നു. അത്രയധികം പ്രാധാന്യമാണ് ജ്യോതിഷത്തിൽ ബൃഹസ്പതി വ്യാഴമെന്ന ഗ്രഹത്തിന് നൽകിയിരിക്കുന്നത്. അതുകൊണ്ടാണ് സർവേശ്വര കാരകത്വം വ്യാഴത്തിന് നൽകിയത് ആചാര്യർ. സർവഗ്രഹണം നിത്യം സാന്നിധ്യം ധിഷണേ അസ്തി. എല്ലാ ഗ്രഹങ്ങളുടെയും സാന്നിധ്യവും ചൈതന്യമുള്ള ഗ്രഹമാകുന്നു വ്യാഴം. ജീവേ ഇഷ്ടസ്ഥിതേ സർവേ ഗ്രഹാഃ അനുകൂലഃ, ജീവേ അനിഷ്ടസ്ഥിതേ പ്രാതികൂല്യേ ഭവന്തഃ. വ്യാഴം ഇഷ്ടസ്ഥനാണെങ്കിൽ എല്ലാ ഗ്രഹങ്ങളും അനുകൂലമാണ്. ഇഷ്ടസ്ഥനല്ലെങ്കിൽ അത് അങ്ങേയറ്റം ദുഃഖത്തെയും ക്ലേശങ്ങളെയും പ്രദാനം ചെയ്യും. എന്താണ് വ്യാഴമുണ്ടാക്കുന്ന ദുഃഖങ്ങൾ, ക്ലേശങ്ങൾ? ആദ്യം വ്യാഴത്തിൻ്റെ കാരകധർമ്മം നാം മനസ്സിലാക്കണം. ധീജിത് പുത്ര അംഗസൗഖ്യം, ബുദ്ധി, കീർത്തി, സന്താനങ്ങൾ, ശാരീരികമായ സുഖങ്ങൾ, ഒരു വ്യക്തിയുടെ എല്ലാവിധ സർവതോന്മുഖമായ അഭിവൃദ്ധിയെയും സൂചിപ്പിക്കുന്നു വ്യാഴം. സമ്പത്തിൻ്റെ ഗ്രഹമാണ് വ്യാഴം. ഒരു കുട്ടിയെ അമ്മ ഉപേക്ഷിച്ചാൽ പോലും ആ സമയത്ത് വ്യാഴദൃഷ്ടിയുണ്ടെങ്കിൽ ദൃഷ്ടേ അമരരാജമന്ത്രിണ ദീർഘായുഹു സുഖഭാഗ്യ സ സ്മൃതേത്, ആ കുട്ടി ദീർഘായുസോടുകൂടിയിരിക്കുമെന്നാണ് പറയുന്നത്. അത്രത്തോളം ചൈതന്യമാണ് വ്യാഴത്തിനുള്ളത്. ജ്യോതിശാസ്ത്രത്തിൽ വ്യാഴവും ശുക്രനും രണ്ട് ആചാര്യഗ്രഹങ്ങളാണ്. ശുക്രൻ അസുരന്മാരുടെ ആചാര്യനാണ്, വ്യാഴം ദേവാചാര്യനാണ്. വ്യാഴം ആത്മീയമായ സുഖത്തെ പ്രദാനം ചെയ്യുന്നു, ശുക്രൻ ഭൗതികമായ സുഖത്തെയും പ്രദാനം ചെയ്യുന്നു. രണ്ട് ഗ്രഹങ്ങളും തമ്മിലുള്ള വ്യത്യാസം ഇവിടെ നാം ചർച്ച ചെയ്യുന്നത്. വ്യാഴം മെയ് പതിനഞ്ചിനാണ് മിഥുനൻ രാശിയിലേക്ക് വന്നത്. ആ വ്യാഴം ഇപ്പോൾ കഴിഞ്ഞ ഒരു മാസക്കാലമായി മൗഢ്യത്തിലായിരുന്നു. ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു ആ വ്യാഴത്തിന്. ആ മൗഢ്യം ഏകരാശിയിലായിരുന്നില്ല. ആയിരത്തി ഇരുന്നൂറ് എടവം ഇരുപത്തൊമ്പത്, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ പന്ത്രണ്ടിനായിരുന്നു വ്യാഴത്തിൻ്റെ മൗഢ്യം തുടങ്ങിയത്. വളരെയധികം ക്ലേശങ്ങൾ, കാരണം വളരെയധികം ക്ലേശങ്ങൾ ആ മൗഢ്യം ഉണ്ടാക്കിയിരിക്കും. ജൂൺ പതിനാറാം തീയതി വരെ നാല് ദിവസം ലോകം മുഴുവനും സ്തംഭിച്ച ദിനങ്ങളായിരിക്കാം. അതിനുശേഷം പതിനാറാം തീയതി ആദിത്യൻ മിഥുനത്തിൽ വന്നു. അപ്പോഴുള്ള മൗഢ്യം ഏകരാശിയിലെ മൗഢ്യമാണ്. സൂര്യനോടുകൂടി ബുധൻ നിൽക്കുമ്പോഴും ഏത് ഗ്രഹം നിൽക്കുമ്പോഴും ഒരേ രാശിയിലാണ് നിൽക്കുന്നതെങ്കിൽ ആ മൗഢ്യത്തിന് പ്രസക്തി കുറയും. രണ്ട് രാശിയിലാണെങ്കിൽ അങ്ങേയറ്റം ദുരിതങ്ങൾ അനുഭവിക്കേണ്ടി വരും. അത് ജൂൺ പന്ത്രണ്ടാം തീയതി മുതൽ പതിനാറാം തീയതി വരെ നാല് ദിവസം അനുഭവിച്ചിരിക്കും ലോകത്തിലെല്ലാവരും. എല്ലാ ധനകാര്യ സ്ഥാപനങ്ങളും കോർപ്പറേറ്റുകളും ഒക്കെ തന്നെ ആ വ്യാഴത്തിൻ്റെ മൗഢ്യം അനുഭവിച്ചിരിക്കാം. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം.
പന്ത്രണ്ട് രാശികളിലും മകരം രാശിയിലാണ് വ്യാഴം നീചാവസ്ഥയിൽ നിൽക്കുന്നത്. ലോകത്തിലെ എല്ലാവിധ പ്രയാസങ്ങളും പ്രശ്നങ്ങളുമൊക്കെ പന്ത്രണ്ടിൽ വ്യാഴം വരുന്ന സമയത്തായിരുന്നു ഉണ്ടായിരുന്നത്. ആഗോള രാഷ്ട്രങ്ങൾ മുഴുവനും തകർന്ന് തരിപ്പണമായത് കഴിഞ്ഞ പന്ത്രണ്ട് വർഷം മുമ്പായിരുന്നു. ദുബായ്, മിഡിൽ ഈസ്റ്റ് മുഴുവനും തകർന്ന് തരിപ്പണമായത്. അതിനു മുമ്പ് പന്ത്രണ്ട് വർഷം മുമ്പേ സിംഗപ്പൂരിലായിരുന്നു പ്രശ്നങ്ങൾ വന്നത്. അതിനും പന്ത്രണ്ട് വർഷം മുമ്പേ സ്പെയിൻ എന്ന രാജ്യം, യൂറോപ്പിൽ സ്പെയിൻ എന്ന രാജ്യം തകർന്നടിഞ്ഞിരുന്നു സാമ്പത്തികമായിട്ട്. അതിനാൽ ആ വ്യാഴത്തിൻ്റെ മകരരാശിയിലെ സ്ഥിതി വളരെ അപകടകരമാണ്. മകരെ നീചഹ അല്പവിത്തഹ അസുഖി, അസുഖം ബാധിക്കുന്നു ജനങ്ങൾക്ക്. നീചഹ ഉചിതമല്ലാത്ത കർമ്മങ്ങളിൽ ചെന്ന് ചാടുന്നു. അല്പവിത്തഹ ധനമില്ലാത്ത അവസ്ഥ വരുന്നു. അപ്രകാരം തന്നെയാണ് വ്യാഴത്തിൻ്റെ മൗഢ്യം വന്നാൽ. ഏതായാലും ജൂൺ പതിനാറ് മുതൽ വ്യാഴത്തിൻ്റെ മൗഢ്യത്തിന് കുറച്ചുകൂടെ ബലക്കുറവ് വന്നു. ഇപ്പോൾ വ്യാഴത്തിൻ്റെ മൗഢ്യമിത ഇപ്പോൾ കഴിഞ്ഞിരിക്കുന്നു. ആയിരത്തി ഇരുന്നൂറ് മിഥുനമാസം ഇരുപത്തി മൂന്നാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ഏഴാം തീയതി വ്യാഴത്തിൻ്റെ മൗഢ്യം കഴിഞ്ഞു. അതിൻ്റെ ആ മൗഢ്യം കഴിഞ്ഞാലും അതിൻ്റെ ചെറിയ ക്ലേശങ്ങളൊക്കെ ഇപ്പോഴും ഉണ്ടാകാം. ഏതായാലും നിങ്ങൾ മനസ്സിലാക്കുക, മേടം രാശി മുതൽ പന്ത്രണ്ട് രാശിക്കാർക്ക് ഈ മൗഢ്യം കഴിഞ്ഞു നിൽക്കുന്ന വ്യാഴം എപ്രകാരം സൗഖ്യത്തെ അല്ലെങ്കിൽ ദുരിതത്തെ പ്രദാനം ചെയ്യുന്നെന്ന വിഷയം. കന്നിരാശി എന്നാൽ നിങ്ങൾക്കറിയാം, ഉത്തര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴിക, അത്തം ചിത്ര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മുപ്പത് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു കന്നിരാശി. ഇവിടെ കന്നിരാശിക്കാർക്ക് വ്യാഴം നിൽക്കുന്നത് രണ്ട് ഭാവങ്ങളുടെ ആധിപത്യത്തോടു കൂടിയുള്ള ഗ്രഹമായിട്ടാണ്. ഒന്ന് നാലാം ഭാവാധിപത്യം, ധനുരാശിയുടെ ആധിപത്യം. എന്താണ് നാലാം ഭാവം? അമ്മ, അമ്മാമന്മാർ, വീട്, സുഹൃത്തുക്കൾ, വാഹനങ്ങൾ, ഇതൊക്കെയാണ് എന്തിനെപ്പറ്റി ചിന്തിക്കേണ്ടത്? നാലാം ഭാവം കൊണ്ട് ചിന്തിക്കേണ്ടത്. ഇത്രയും ദിവസം വ്യാഴത്തിന് മൗഢ്യമായിരുന്നു. അതിനാൽ ജൂലൈ ഏഴ് മുതൽ പുത്തൻ വാഹനങ്ങളാകാം, ഭൂമിയാകാം, ഗൃഹനിർമ്മാണ പ്രവർത്തനങ്ങളാകാം, വീട് കൂടൽ മുതലായ കർമ്മങ്ങൾ വളരെ അനുകൂലമായി അടുത്തു തന്നെ ചെയ്യുവാനുള്ള യോഗം പ്രദാനം ചെയ്യുന്നു. പജേൽ പ്രത്യേകം പ്രസ്ഥമാ സാമുദ്രമന്നം എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത് ചമത്കാര ചിന്താമണിയിൽ. ഒരടങ്ങടി ഉപ്പിൻ്റെ അരിവെക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ധാരാളം അന്നദാനങ്ങൾ ചെയ്യാം. അതിനാൽ ധർമ്മദൈവ സങ്കേതങ്ങളിൽ നിങ്ങൾക്ക് ഉത്സവ സമയമൊക്കെ വരുമ്പോൾ പുതിയ ഉത്തരവാദിത്തങ്ങളും ധർമ്മദൈവ സങ്കേതങ്ങൾ ഭക്ഷണദാനം, അന്നദാനം ചെയ്യുക മുതലായ മഹത്കർമ്മങ്ങളും ചെയ്യുവാൻ ഇവിടെ കന്നിരാശിക്കാർക്ക് വളരെ അനുകൂലമായി വരുന്നു. പത്താം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴം വളരെയധികം നല്ലതാണ്. ഗുരോകർമ്മകെ മന്ദിരം ചിത്രശാലം, ചിത്രപ്പണികളോടുകൂടിയ മന്ദിരമുണ്ടാക്കും. ദേവാലയമാകാം, സ്വന്തം ഗൃഹമാകാം. അങ്ങനെ ധാരാളം ആനുകൂല്യങ്ങൾ വരും. ധർമ്മദൈവങ്ങളെ നന്നാക്കി അവിടെ പുത്തൻ ക്ഷേത്രം അല്ലെങ്കിൽ അതിനെ ജീവേ ദൃഢം മന്ദിരം, വ്യാഴമൊരു മന്ദിരത്തിനെ ദൃഢമാക്കുന്ന വ്യക്തിയാണ്. അവിടെ തന്നാൽ കഴിയുന്ന രീതിയിലൊക്കെ നന്നാക്കാം. പിതുർ പൂർവജേഭ്യോപി തേജോധികത്വം, തൻ്റെ പിതാവിനേക്കാളും പൂർവികരെക്കാളും പേരുണ്ടാക്കാം. അതിനാൽ ധർമ്മദൈവ സങ്കേതത്തിൽ ഇതൊക്കെ ചെയ്യുമ്പോൾ സമാജത്തിൽ, സമൂഹത്തിൽ തനിക്ക് വളരെയധികം സ്ഥാനമാനങ്ങൾ ലഭിക്കും. പത്തിലെ വ്യാഴം കാശ് ധാരാളം പോകട്ടെ, മനസമാധാനം പലപ്പോഴും കുറയും പത്തിലെ വ്യാഴം എന്നൊരു ദോഷമുണ്ട്. അതിൽ നിന്നൊക്കെ അതിനൊക്കെ ഏറ്റവും വലിയ പരിഹാരം എന്താണ്? ഇപ്രകാരം ധാരാളം സത്കർമ്മങ്ങൾ ചെയ്യുന്നതിലൂടെ വളരെയധികം മേന്മ തനിക്ക് ലഭിക്കും. പിന്നീട് വ്യാഴം ഏഴാം ഭാവാധിപനാണ്. വിവാഹം, യാത്ര ഇതൊക്കെ ചിന്തിക്കേണ്ടുന്ന ഗ്രഹമാണ്. ഈ വിവാഹ തീരുമാനങ്ങളൊക്കെ ഇത്രയും ദിവസം കഴിഞ്ഞ പത്ത് ഇരുപത്തിയേഴ് ദിവസം വ്യാഴത്തിന് മൗഢ്യമായിരുന്നു. മൗഢ്യം കഴിഞ്ഞ് ബലവാനായ വ്യാഴമാണ്. അതിനാൽ ഈ വ്യാഴം ധാരാളം സൗഭാഗ്യങ്ങൾ വിവാഹ തീരുമാനത്തിലുണ്ടാക്കാം, യാത്രയിലുണ്ടാക്കാം. ദേവാലയത്തിന് ദേവാലയത്തിൽ പലരും ദേവനി എന്തുണ്ടാകാം, നിർമ്മാണ പ്രവർത്തനങ്ങളിൽ സഹായിക്കും, ദേവൻ്റെ മന്ദിരം നന്നാക്കാൻ സഹായിക്കും, അല്ലെങ്കിൽ സ്വർണ്ണാഭരണങ്ങൾ കൊടുക്കാം. ധാരാളം അന്നദാനങ്ങൾ ദേവാലയത്തിലേക്ക് കന്നിരാശിക്കാർക്ക് എന്ത് ചെയ്യാം, ചെയ്യുവാൻ പറ്റുന്ന അസുലഭമായ സമയമാണ്. ഒരു ബുദ്ധിമുട്ടും കന്നിരാശിക്കാർക്ക് വരാറില്ല. ന്യൂമോണിയ ബാധിക്കരുത്. നെഞ്ചത്ത് കഫം വന്ന് ബുദ്ധിമുട്ടുണ്ടാകും. അപ്രകാരം ഇത് പനിയിലേക്ക് വരും. കഫജന്യമായ ബുദ്ധിമുട്ടുകൾ, പനി വരിക മുതലായ ക്ലേശങ്ങളൊക്കെ തന്നെ വ്യാഴമുണ്ടാക്കും. എങ്കിലും നന്നായി വിഷ്ണു ക്ഷേത്രത്തിൽ തുളസിമാല, പാൽപ്പായസം, അപ്രകാരം തന്നെ നന്നായി സുദർശന പുഷ്പാഞ്ജലി ചെയ്യുക, വിഷ്ണു സഹസ്രനാമം ജപിക്കുക, നാരായണ കവചം ജപിക്കുക. എല്ലാ പ്രിയപ്പെട്ട കന്നിരാശിക്കാർക്കും ശോഭനമായ നല്ലൊരു ജൂൺ ഒന്ന് വരെയുള്ള ദിനങ്ങളെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.